നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ദൈവം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടും മൂന്നും വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. മൂടിവെച്ചത് ഒന്നും വെളിച്ചത്ത് വരാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കയില്ല. ആകയാൽ നിങ്ങൾ ഇരുട്ടത്ത് പറഞ്ഞത് എല്ലാം വെളിച്ചത്ത് കേൾക്കും, അറകളിൽ വെച്ച് ചെവിയിൽ മന്ത്രിച്ചത് പുരമുകളിൽ ഘോഷിക്കും. കർത്താവായ യേശുക്രിസ്തു പരീശന്മാരുടെ കപടഭക്തി സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞ വാക്കുകളാണിത്. മൂടിവെച്ചതൊന്നും ഉണ്ടാകുകയില്ല, ഗൂഢമായതൊന്നും ഉണ്ടാകുകയില്ല. ഇരുട്ടിൽ പറഞ്ഞത് വെളിച്ചത്ത് വരുവാൻ ഇടയാകും. കപടഭക്തി എന്ന് പറയുന്നത് ഭക്തി ഇല്ലാതിരിക്കെ ഭക്തിയുടെ മൂടുപടം ഇട്ട് അല്ലെങ്കിൽ ഭക്തി അഭിനയിക്കുന്ന കാര്യമാണ്. ഈ ലോകത്ത് വെച്ച് അങ്ങനെയുള്ള ആളുകളെ മനസ്സിലാക്കാൻ സഭാ നേതാക്കൾക്ക് അല്ലെങ്കിൽ ആത്മീയ പ്രവർത്തകർക്ക് കഴിഞ്ഞെന്നിരിക്കുകയില്ല. എന്നാൽ രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. അന്ന് തീർച്ചയായിട്ടും അത് വെളിപ്പെടും, ന്യായവിധി ഉണ്ടാവും. ഇഹലോക ജീവിതത്തിൽ ഒരുപക്ഷെ കപടഭക്തർക്ക് സുഖമായി ജീവിക്കാനായിട്ട് സാധിച്ചു എന്ന് വരാം. എന്നാൽ മരണശേഷം ദൈവത്തിൻ്റെ കയ്യിലകപ്പെടും. അന്നാണിതെല്ലാം വെളിപ്പെടുന്നത്. അപ്പോസ്തലപ്രവൃത്തി പതിനേഴാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. അഥേനയിലെ പൗലൂസിന്റെ പ്രസംഗത്തിൽ താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ ന്യായം വിധിപ്പാൻ ദൈവം ഒരു ദിവസത്തെ നിയമിച്ചു. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ തെളിവ് ഉറപ്പ് നൽകിയുമിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതിനാൽ ദൈവം ഒരു കാര്യം തെളിയിച്ചിരിക്കുകയാണ്, ജീവിതം മരണം കൊണ്ട് തീരുന്നില്ല. അതുകൊണ്ട് ഇഹലോകത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങൾ അല്ലെങ്കിൽ നമ്മൾ മൂടിവെച്ച് ആരുമറിയാതെ ചെയ്ത രഹസ്യപാപങ്ങൾ അവിടെ വെളിപ്പെടും. തീർച്ചയായിട്ടും നമ്മുടെ വാക്കുകൾക്ക് പോലും ചിന്തകൾക്ക് പോലും അവിടെ ന്യായവിധി ഉണ്ടാകും. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു എന്നല്ലേ എബ്രായ ലേഖനത്തിൽ വായിക്കുന്നത്. പഴയ നിയമത്തിൽ അമ്പതാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുള്ളത്, നീ ഇത് ചെയ്തു, ഞാൻ മിണ്ടാതെ ഇരിക്കയാൽ ഞാൻ നിന്നെപ്പോലുള്ളവൻ എന്ന് നീ നിരൂപിച്ചു. എന്നാൽ ഞാൻ നിന്നെ ശാസിച്ച് ഇവയൊക്കെ നിന്റെ കണ്ണിന് മുമ്പാകെ നിരത്തി വയ്ക്കും. ദൈവത്തെ മറക്കുന്നവർ ഇത് ഓർത്തുകൊള്ളുവീൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും എന്നാണ്. അപ്പോൾ ഇന്ന് ഇഹലോക ജീവിതത്തിൽ മനുഷ്യന് ഭാര്യയെ മറയ്ക്കാം, മക്കളെ മറയ്ക്കാം, സുഹൃത്തുക്കളെ മറയ്ക്കാം, മതനേതാക്കളെ അല്ലെങ്കിൽ ആത്മീയ നേതാക്കളെ മറയ്ക്കാം. പക്ഷേ അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ദൈവത്തെ മറയ്ക്കാൻ സാധിക്കുകയില്ല.
ആഖാന്റെ പാപം അത് ദൈവം വെളിപ്പെടുത്തി. മിരിയാമിന്റെ പാപം അത് ദൈവം വെളിപ്പെടുത്തി. ഗേഹസിയുടെ പാപം ദൈവം വെളിപ്പെടുത്തി, അതിന്റെ ശിക്ഷയുമുണ്ടായി. ബൽശസ്സറിന്റെ പാപം ദൈവം വെളിപ്പെടുത്തി. ആ രാത്രി ബൽശസ്സർ കൊല്ലപ്പെട്ടുവെന്ന് ദാനിയേലിന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ വായിക്കുന്നു. അപ്പോൾ ദൈവം പാപങ്ങളെ വെളിപ്പെടുത്തുന്ന, രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദിവസമുണ്ട്. ചുരുക്കം ആളുകൾക്ക് ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവരുടെ പാപങ്ങൾ അവരുടെ ശിക്ഷയിലൂടെ വെളിപ്പെടുത്തപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എല്ലാവർക്കും മരണശേഷമാണ് ന്യായവിധി. ജീവിതത്തിൽ അവർ ചിന്തിച്ചതും നോക്കിയതും കേട്ടതും പറഞ്ഞതും പ്രവർത്തിച്ചതും മൂടിവെച്ചതുമായ സകല പാപങ്ങളും അന്ന് വെളിപ്പെടുകയും എണ്ണി എണ്ണി അതിനവർ കണക്ക് പറയുകയും ചെയ്യേണ്ടി വരും. അവനവൻ്റെ ചിന്തയ്ക്കും പ്രവൃത്തിക്കും അനുസരിച്ചുള്ള ആ ശിക്ഷ ഉണ്ടാകും. റോമാലേഖനത്തിൽ വായിക്കുന്നത്, ദൈവം മനുഷ്യ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ എന്നാണ്. കപടഭക്തിക്കാരുടെ ഭക്തി ഇല്ലാതെ ഉള്ള അഭിനയം, അവരുടെ നാട്യം, അവരുടെ കപടഭക്തി ഒരു നാൾ ദൈവം വെളിപ്പെടുത്തും എന്നാണ് യേശു പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ജീവിതം മരണം കൊണ്ട് തീരുന്നില്ല. അതുകൊണ്ട് മരണത്തിന് മുൻപേ ദൈവവുമായി കാര്യം പറഞ്ഞ് നിരപ്പാക്കാൻ നമുക്ക് സാ നിരപ്പാകാൻ നമുക്ക് സാധിക്കണം. പ്രവാചക പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കൈകൾ ബലപ്പെട്ടിരിക്കുമോ? യെഹെസ്കേലിന്റെ പ്രവചനത്തിലാണ് ആ വാക്യമുള്ളത്. അതുകൊണ്ട് ദൈവം കാര്യം തീർക്കുന്ന, കണക്ക് ചോദിക്കുന്ന ആ ദിവസത്തിന് മുൻപേ നമുക്ക് വേണ്ടി ഭൂമിയിൽ വന്ന് നമ്മുടെ ശിക്ഷയേറ്റ രക്ഷിതാവായ മധ്യസ്ഥനായ യേശുവിനെ അഭയം തേടി പാപമോചനം നേടി ദൈവമക്കളാകുവാൻ ദൈവം ഏവർക്കും ഭാഗ്യം നൽകട്ടെ. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചിന്തയിലും നമ്മുടെ പ്രവൃത്തിയിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനൊക്കെ ലോകത്തിൽ വെച്ച് തന്നെ പരിഹാരം ഉണ്ടാകണം. യേശു പറഞ്ഞത്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിയുന്നതൊക്കെ സ്വർഗത്തിലും അഴിഞ്ഞിരിക്കുമെന്നാണ്. അതുകൊണ്ട് മരണശേഷം അത് വെളിപ്പെടുവാൻ ഒരിക്കലും ഇടയായി തീരരുത്. അതിനു മുമ്പ് തന്നെ കാര്യങ്ങൾ സെറ്റിലാക്കുവാൻ, കർത്താവിൽ ആശ്രയിപ്പാൻ ദൈവം ദൈവമക്കളെ ഏവരെയും സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.